നയനമനോഹരമായ സ്വർണ്ണക്കപ്പിനും വെള്ളിക്കപ്പിനും വേണ്ടി PLC Peringode അഭിമാനപൂർവ്വം അണിയിച്ചെടുക്കുന്ന ഒൻപതാമത് All Kerala Super Sevens Football Tournament മത്സരത്തിന്റെ ആവേശം കൊടുമ്പിരി കൊള്ളുന്ന എട്ടാം സുദിനത്തിൽ നിന്ന് കലർന്നു വരുന്നുണ്ട് കളിക്കളത്തിന്റെ തിരുമുറ്റത്തേക്ക് ഇന്ന് വമ്പത്തരം കാട്ടിക്കൊണ്ട് AFC അമ്പലവയലും ടൗൺ ടീം മുക്കവും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. കാൽപന്ത് കളിയുടെ മൈതാനങ്ങളിൽ പന്തുകൊണ്ട് മാന്ത്രിക വിസ്മയങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പകലടങ്ങാത്ത മനസ്സും പ്രതികാരത്തിന്റെ തീജ്വാലയുമായി അടികൊണ്ട മൂർഖനെ പോലെ എതിർ കൂടാരത്തിലേക്ക് ചീറിപ്പായുന്ന മുന്നേറ്റ നിരയിലെ മാന്ത്രിക പടയാളികളുമായി ടൗൺ ടീം മുക്കമിന്ന് കാലങ്ങളായി പടുത്തുയർത്തിയ കാൽപന്തിന്റെ കരുത്തും കളിവിരുതും കണങ്കാലിൽ കോർത്തുകെട്ടി കളിക്കളം ഉഴുതുമറിക്കാൻ കരുത്തന്മാരുടെ പിൻബലത്തിൽ എതിരാളികളെ കടിച്ചു കീറാൻ കടന്നു വരുന്ന ടൗൺ ടീം മുക്കവും എതിരാളികൾ AFC അമ്പലവയലും തമ്മിൽ ഇന്ന് മത്സരിക്കുകയാണ്. കാൽപന്ത് കളിയുടെ കോട്ടകൊത്തളങ്ങളിൽ പ്രതിധ്വനിച്ച നന്ദഗോപുരത്തെ തകർത്താടി ശാസ്ത്രീയ ഫുട്ബോളിന്റെ നൂതന ശൈലി മൈതാനത്ത് കാഴ്ചവെക്കുന്ന പുതുപുത്തൻ തേരാളികളുമായി കടന്നു വരുന്നുണ്ടെന്ന് കാൽപന്തിന്റെ ഇളമുറ തമ്പുരാക്കന്മാർ, സെവൻസിന്റെ സുൽത്താക്കന്മാരായ AFC Ambalavayal എതിരാളികളെന്ന ടൗൺ ടീം മുക്കവും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഫുട്ബോൾ എന്ന പൊൻകിനാവുകളുടെ വിജയവേദിയിൽ ഉദിച്ചു നിന്നവരും കുതിച്ചു നിന്നവരും പോരാട്ടത്തിന്റെ രഥചക്രമിലിട്ട് പോരാടിയ മത്സരഗോളയിലേക്ക് കണ്ണിലെ കരട് തുടച്ചു മാറ്റി എതിർ നിരയുടെ അഹങ്കതയുടെ ഗോപുരങ്ങൾ തച്ചു തകർത്തു. ആ പടയെ കളിപ്പട്ടമെന്ന് പുതുക്കി വാങ്ങാൻ അടവുകൾക്കും തടവുകൾക്കും പുതിയ ഗണിതങ്ങളും ഗുണിതങ്ങളുമായി കളിയാശാന്മാരുടെ ഒരുക്കി പുതുക്കിയ പടക്കോപ്പുകളുമായി കാൽപന്തിന്റെ തിരുമുറ്റത്തേക്ക് AFC അമ്പലവയലും ടൗൺ ടീം മുക്കവും എത്തുകയാണ്. രാത്രി 8:30-ഓടുകൂടി ഇന്ന് മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും PLC Peringode സംഘടിപ്പിക്കുന്ന TM memorial സ്വർണ്ണക്കപ്പിനും VP ഉണ്ണി മെമ്മോറിയൽ വെള്ളിക്കപ്പിനും U കുഞ്ഞു മുഹമ്മദ് സാഹിബിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി സമ്മാനിക്കുന്ന 3 ലക്ഷം രൂപയുടെ പ്രൈസ് മണിക്കും വേണ്ടിയുള്ള അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിലെ എട്ടാം ദിവസത്തിന്റെ പോരാട്ടം കാണുവാൻ മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും രാത്രി 8:30-ഓടുകൂടി ഇന്ന് പെരിങ്കോടയുടെ ഫുട്ബോൾ സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.